Yes, good morning sir.
Good morning.
ഏറ്റവും ഒടുവിൽ C P M ഇന്നലെ വരെ പറഞ്ഞു വന്ന സകലമാന സൂത്രവാക്യങ്ങളും മുദ്രാവാക്യങ്ങളും മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് ജി.സുധാകരൻ എന്ന C P M നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ജി.സുധാകരൻ എന്തൊക്കെ രാഷ്ട്രീയ വിയോജിപ്പുള്ളവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരാളാണ്. കാരണം കേരളത്തിൽ ഏറ്റവും അഴിമതി നടത്താവുന്ന വകുപ്പായിരുന്നു പൊതുമരാമത്ത്, രജിസ്ട്രേഷൻ തുടങ്ങിയ വകുപ്പുകളൊക്കെ. അത് കൈകാര്യം ചെയ്തിട്ട് കൈപൊള്ളാതെ അന്തസ്സോടെ ഇറങ്ങിപ്പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിന് വലിയ വിലയുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഭരിച്ച കാലത്ത് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ ഭയപ്പെട്ടിരുന്നത് പോലെ, കോൺട്രാക്ടർമാർ ഭയപ്പെട്ടിരുന്നത് പോലെ അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വലിയ മേലാളന്മാരും ഭയപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹത്തെ ആർക്കും തൊടാൻ ധൈര്യം ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹം മലയാളത്തിലൊരു പ്രമുഖ ചാനലിന് കൊടുത്ത അഭിമുഖം വളരെ വിസ്തരിച്ച് പത്രങ്ങളൊക്കെ എടുത്ത് ഉദ്ധരിക്കുകയുണ്ടായി. അതിൽ ഒന്നാമത്തെ ഘടകം, പ്രധാനമന്ത്രി മോദി മൂന്നാമതും ഭരണമേറ്റപ്പോൾ അദ്ദേഹം മോദിക്ക് കൊടുക്കുന്ന മാർക്കും മോദിക്ക് കൊടുക്കുന്ന പ്രശംസയുമാണ്. സാറ് എങ്ങനെയാണ് മോദിയെക്കുറിച്ച് ഈ ഈ ഇത്ര ധീരനായൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ വാക്കുകളെ, ഇപ്പോൾ സമയാസമയം പോലെ വല്ലതും നേടിയെടുക്കാൻ വേണ്ടി പിണറായി വിജയനെ പോലെ ഉള്ളവർ സൗകര്യം പോലെ പറയുന്നത് ജനാധിപത്യത്തിൽ മര്യാദയാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കൊടുക്കുന്ന മര്യാദയാണ്, ആദരവാണ്. ജി.സുധാകരൻ അങ്ങനെ യാതൊരു ബാധ്യതയില്ല, അദ്ദേഹം ഇതിന് പുറത്തൊക്കെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു വെറ്ററൻ കമ്മ്യൂണിസ്റ്റ് ലീഡർ എന്ന നിലയിൽ സുധാകരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, മോദിക്ക് കിട്ടുന്ന പ്രശംസ എങ്ങനെ കാണുന്നു സാറ്?
ആ ബി ജെ പിയെ പറ്റി എന്ത് നല്ലത് പറഞ്ഞു കഴിഞ്ഞാലും മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡിസ്ക്വാളിഫിക്കേഷനാണ് ആ പറയുന്ന ആളുടെ ഭാഗത്തുനിന്ന്. പക്ഷേ ഇടയ്ക്കൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പ്രഖ്യാപനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നടത്താറുണ്ട്. പണ്ട് കെ ആർ ഗൗരി അങ്ങനെ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം എം അല്ലെങ്കിൽ അതിനു മുമ്പ് എം വി രാഘവൻ നടത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല ഇവരിങ്ങനെ സംസാരിക്കുമെന്ന്. അപ്പോൾ അതേപോലെ ഇപ്പോൾ നമ്മുടെ സുധാകരൻ പറഞ്ഞിരിക്കുകയാണ്, മോഡി ശക്തനായ നേതാവാണ്, മോഡിയെ പോലൊരു നേതാവിൻ്റെ ആവശ്യം ജനങ്ങൾക്കുണ്ട്, ജനങ്ങൾ ശക്തനായ ഒരു നേതാവുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടാനായിട്ട് ശ്രദ്ധിക്കും, അതുകൊണ്ട് ലീഡർഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള രീതിയിൽ മോഡിയെയും ബി ജെ പിയെയും പ്രശംസിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്.
ഒന്ന്.
അപ്പോൾ ആ
രണ്ട്, മോദി കറപ്റ്റല്ല, മോദിയുടെ മിനിസ്ട്രിയിൽ ആരും പേഴ്സണലി കറപ്റ്റല്ല എന്നൊക്കെയുള്ള സർട്ടിഫിക്കറ്റും അദ്ദേഹം കൊടുക്കുന്നുണ്ട്.
കറക്റ്റ് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതെ, യു
അതൊരു പക്ഷേ ഈ പ്രതിപക്ഷത്തിരുന്ന ഇന്ത്യൻ ഇന്ത്യൻ പ്രതിപക്ഷം പോലും കൊടുക്കാത്ത സർട്ടിഫിക്കറ്റാണ്.
ആ ഇന്ത്യൻ പ്രതിപക്ഷം ഒരിക്കലും കൊടുക്കില്ല. അവർ പറയുന്നത് മോഡിയുടെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംബാനി, അദാനിയാണ്, ഇവരൊക്കെ കൂടി കാശിട്ട് കളിക്കുകയാണ്. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വത്ത് മുഴുവൻ ഇവരൊക്കെ കൂടിയിട്ടാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പോഴാണ് സുധാകരൻ പറയുന്നത് മോഡി കറപ്റ്റല്ല, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാർ പേഴ്സണലി കറപ്റ്റ് എന്ന് പറയാൻ പറ്റാത്ത ആൾക്കാരാണ്. അങ്ങനെ മോഡിയുടെ നേതൃത്വം ഉള്ളതുകൊണ്ടാണ് bjp ഇങ്ങനെ കുതിച്ചു കയറുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണല്ലോ വരുന്നത്. അപ്പോൾ അതിനോടൊക്കെ വളരെ അഡ്മറേഷൻ പ്രകടിപ്പിച്ചുകൊണ്ടാണ് സുധാകരൻ ഇപ്പോൾ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും നടത്തിയിരിക്കുന്നത്.
ഓക്കെ, സാറിൻ്റെ ഓർമ്മകൾ ജി സുധാകരനിൽ എത്തി നിൽക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്രം കൂടി ഓർക്കേണ്ടി വരും നമുക്ക്. അതെന്താണെന്ന് വെച്ചാൽ, ആരാണോ സി പി എമ്മിൻ്റെ ദേശീയ ശത്രു ശത്രുവായി അവർ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ആരെയാണോ അവർക്ക് അനുകൂലമായി പറയാൻ തുടങ്ങിയ ഘട്ടത്തിലൊക്കെ ചെറുതും വലുതുമായ പിളർപ്പുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ
അതിപ്പോൾ അറുപത്തിനാലിൽ C P M C P I പിളർപ്പ് തൊട്ട് എം വി രാഘവൻ വരെ, പിന്നീട് കടുത്ത വിഭാഗീയത വരെ ഒക്കെ വന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിനോടുള്ള സമീപനത്തെ തുടർന്നാണ് സി പി ഐ എന്ന പാർട്ടി ആദ്യം പിളർന്നത്, സി പി എം ഉണ്ടാകുന്നത്.
ഓ ഓ
കോൺഗ്രസ് കോൺഗ്രസ് തൊട്ടുകൂടാത്ത പാർട്ടിയാണെന്നൊരു കൂട്ടരും അല്ല, കൊള്ളാവുന്ന അല്ലെങ്കിൽ ദേശീയ ബൂർഷ്വാസിയാണെങ്കിലും അടുപ്പിക്കാവുന്നവരാണ് എന്നുള്ള വാദം വന്നപ്പോഴാണ്. ഇതേ വാദം തുടർന്ന് വരികയാണെങ്കിൽ ഇപ്പോൾ ദേശീയ തലത്തിൽ പിണറായി ദേശീയ തലത്തിലിപ്പോൾ ഈ നരേന്ദ്രമോദിയോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുന്ന നേതാക്കന്മാർ ക്രമേണ സി പി എം തന്നെ വിട്ടുപോകാൻ സാധ്യതയുണ്ടോ?
ആ അങ്ങനെയാണ് സാധ്യത. അപ്പോൾ എമർജൻസി കാലത്ത് സി പി ഐ ബാക്കി കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്ദിരാഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്നൊരു സമീപനമായിരുന്നു.
ആയിരുന്നു,
ഈ അവസാനം വന്ന ഇലക്ഷൻ്റെയൊക്കെ സമയമായി കഴിഞ്ഞപ്പോഴാണ് സഞ്ജയ് ഗാന്ധിയെ ക്രിട്ടിസൈസ് ചെയ്തെന്തോ സി പി ഐ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു an attack on Sanjay is an attack on me എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ അവർ കോൺഗ്രസിൻ്റെ കൂടെ കൂടി. ഇപ്പോൾ അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടി സി പി എമ്മിലെ ചില നേതാക്കൾക്കൊക്കെ ബി ജെ പിയോടൊരു സ്നേഹം തോന്നി തുടങ്ങിയോ എന്നൊരു സംശയം
അതെ, ഇപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇ പി ജയരാജൻ തൊട്ട് ജി സുധാകരൻ വരെയുള്ള നേതാക്കന്മാർ പിണറായി വിജയനോട് ഏറ്റുമുട്ടുന്നുണ്ട് ഒരു ഭാഗത്ത്. രണ്ട്, ആ ഒരു വിയോജിപ്പ് വന്ന് വന്ന് പിണറായി വിജയൻ എന്ന വ്യക്തിയോട് മാത്രമല്ല ദേശീയ തലത്തിൽ സി പി എം സ്വീകരിക്കുന്ന നിലപാടുകളോടുകൂടിയായിത്തീരുന്നുണ്ടല്ലോ.
ഉണ്ട്. അതെ അതെ. ആ അപ്പോൾ രാഷ്ട്രീയമായിട്ട് അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഗതി എന്ന് പറഞ്ഞാൽ അധോഗതിയാണ്.
അത് രാഷ്ട്രീയമായ വലിയ സൂചനയല്ലേ?
അപ്പോൾ ബംഗാളിൻ്റെയും അതേപോലെ തന്നെ ത്രിപുരയുടെയും ഗതിയിലേക്കാണോ കേരളത്തിലെ സി പി എം മാറിക്കൊണ്ടിരിക്കുന്നത്, നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത പലരെയും അലട്ടുന്നുണ്ട്.
എന്നുവെച്ചാൽ ആ പതനത്തിലേക്ക്.
അതെ, പതനത്തിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ. ചിലപ്പോൾ ഇവരുടെ വീഴ്ച എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു വീഴ്ചയായിരിക്കും മാർക്സിസ്റ്റ് പാർട്ടിയുടെ. ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന അതേപോലെയാണ്. സി ഇപ്പം കാൽ നൂറ്റാണ്ടൊക്കെ അടുപ്പിച്ച് ബംഗാളിൽ ഭരിച്ചിട്ട് അവിടെ ഇല്ലാതെയായി. ത്രിപുരയിലാണെങ്കിലും പതിറ്റാണ്ടുകൾ അടുപ്പിച്ച് ഭരിച്ചിട്ട് അവിടെ ഇല്ലാതെയായി. ഇവിടെയും കേരളത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് എന്ന് പറയാവുന്നൊരു പാർട്ടിയായിരുന്നു സി പി എം.
ഓക്കെ,
പക്ഷേ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ജീർണിച്ച് ദയനീയം.
ദയനീയമാണ്, ദയനീയമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാകാവുന്ന ഒടുവിലത്തെ ചോദ്യം, സി പി എം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. കേരളത്തിലെ ചില ചില സംസ്ഥാനങ്ങളിൽ, മിക്ക സംസ്ഥാനങ്ങളിലും ഘടകകക്ഷികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്, ഇവിടെ അങ്ങനെയാണ്. എങ്കിലും ദേശീയ തലത്തിലൊരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഇവർ. ഈ ഇന്ത്യ മുന്നണിയിൽ ഒട്ടും പ്രതീക്ഷയില്ല സി പി എമ്മിൻ്റെ ഉള്ളിലുള്ള വികാരത്തിന് എന്നുകൂടി സൂചിപ്പിക്കുന്നില്ലേ ഇത്?
അതെ അതെ, ഇന്ത്യ മുന്നണി കൊണ്ട് കാര്യമില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് അവർ വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ചിപ്പോൾ ഈ നമ്മൾ സുധാകരൻ്റെ കാര്യം ആണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ സുധാകരനാണെങ്കിൽ ബി ജെ പിയോടുള്ള താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ ഈ നേതൃത്വത്തോടും അതേപോലെ മോഡിയോടും മാത്രമല്ല, അദ്ദേഹം ഈവൻ സുരേഷ് ഗോപിയുടെ പേര് പ്രത്യേകം എടുത്തു പറഞ്ഞ് അദ്ദേഹത്തെ പ്രശംസിച്ചിട്ടുണ്ട്.
പറഞ്ഞു,
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളൊരു political വിക്ടറിയാണ്, അല്ലാതെ ആരെങ്കിലും വോട്ട് മറിച്ചു കൊടുത്തതോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ ആ വക പ്രശ്നങ്ങളൊന്നും അതിലില്ല. It's a clear and political.
political വിക്ടറിയാണ്. അത് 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 കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്.
ആ അതെ,
പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ സാർ. ഇപ്പോൾ ഈ ഈ സത്യത്തിൽ ഈ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പോലും പ്രതീക്ഷിക്കാത്തൊരു സെറ്റ് ബാക്ക് അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലത്തിലെ ഭൂരിപക്ഷം കുറഞ്ഞു, ഗണ്യമായിട്ട് കുറഞ്ഞു വാരാണസിയിൽ. അദ്ദേഹത്തിൻ്റെ മൊത്തം അദ്ദേഹം ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്ന നാനൂറിൽ നിന്ന് മുന്നൂറ് പോലും തേക്കാൻ പാടുപെടുന്നൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ വരുമ്പോൾ ഒരു പ്രതീക്ഷ, ഇന്ത്യയിൽ വലിയ ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടായി വരും, അത് ഭരണത്തിലേക്ക് വരുമെന്നൊരു പ്രതീക്ഷ ഉയരുന്ന കാലത്ത് വലിയ തോതിൽ അതിനെ, ആ പ്രതീക്ഷയെ പോലും തകർക്കുന്ന നിലപാടാവില്ലേ സി പി എമ്മിനകത്തൊരു ഗ്രൂപ്പ് എടുക്കുന്നത്?
ആ അതുണ്ടാവും. അത് തന്നെയല്ല, ആരോ പറഞ്ഞത് ഈ നമ്മുടെ മോഡിക്ക് എതിരായിട്ട് ഗാന്ധി ഫാമിലിയിൽ നിന്ന്, അതായത് രാഹുൽ ഗാന്ധിയുടെ സഹോദരി മത്സരിച്ചിട്ടില്ലല്ലോ, പ്രിയങ്ക ഗാന്ധി മത്സരിച്ചിട്ടില്ല.
പ്രിയങ്ക.
പ്രിയങ്ക ഗാന്ധീനെ കാൻഡിഡേറ്റായിട്ട് മോഡിക്കെതിരെ നിർത്തിയിരുന്നെങ്കിൽ മോഡി തോറ്റുപോയേനെന്ന് ചിലർ പറയുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒരു ചിന്താഗതി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും ബി ജെ പിയുടെ വിജയത്തെ കുറച്ച് കാണേണ്ട കാര്യമില്ല.
സാധ്യതയുണ്ട്.
ചെറു ചില അപ്രതീക്ഷിത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് യു പിയിൽ യു പിയിലെ പരാജയത്തിൻ്റെ പേരിലാണ് ബി ജെ പി പരാജയപ്പെട്ടു, മോഡി പരാജയപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. പക്ഷേ യു പിയിൽ പറ്റിയ പരാജയത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ അമ്പലം പണിതു, അമ്പലം പണിതപ്പോഴൊക്കെ ആൾക്കാർ ഹാപ്പിയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഡെവലപ്മെൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ മുഴുവനും എല്ലാവരുടെയും വീടുകളും സ്ഥലങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്നൊരു അവസ്ഥ വന്നു. കാരണം ഒരു മോഡേൺ സിറ്റിയാക്കി ഇതിനെ മാറ്റാനായിട്ടുള്ള പെട്ടെന്നുള്ള കഠിനമായ യത്നത്തിൽ എന്തൊക്കെ ആൾക്കാരുടെ നഷ്ടപ്പെടുന്നതെന്ന് യാതൊരു ചിന്തയില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയി.
യെസ്,
അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിൽ വിൻസ്റ്റൺ ചർച്ചിൽ വൻ വിജയം നേടി.
ആവട്ടെ,
പക്ഷേ ബ്രിട്ടീഷ് ജനത അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു.
അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു. ആ യെസ് യെസ്, എനിക്ക് ഓർമ്മയുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കും, ഇനി പിന്നെയും സമാധാനം ഉണ്ടാവില്ല. അതേപോലെ ഇപ്പോൾ അയോധ്യയിൽ വന്നുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് അടിച്ച് കയറി വരുന്ന ഈ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ദഹിച്ചിട്ട് അതാണ് അതിലുള്ള പ്രധാന പ്രശ്നം.
ആളുകൾക്ക് ദഹിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ സുധാകരൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലെ ഈ ദേശീയമായ ഒരു ഒരു ചാപ്റ്റർ മാറ്റിവെച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഇതേ സംഗതികളെ മുഴുവൻ മോദിയെയും, ആക്ച്വലി അദ്ദേഹം പേര് പറയാതെയാണെങ്കിലും കൃത്യമായി കമ്പയർ ചെയ്യുന്നത് മോദിയെയും പിണറായിയെയുമാണ്.
അതെ അതെ അതെ.
കേരള പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്ന ഏറ്റവും ഞെട്ടിക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, സാധാരണ രീതിയിൽ നമ്മൾ തമാശയായിട്ട് പോലും നമ്മളാരും പ്രയോഗിക്കാത്തൊരു ഉപമ അദ്ദേഹം പറയുന്നുണ്ട്.
ആ ആ കഴുതകൾ.
ആയിരം കഴുതകളെ, I mean ആയിരം കുതി ആയിരം സിംഹങ്ങളെ അല്ലേ, ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത് ആയിരം കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ്.
അതെ. ആ അപ്പോൾ അതോടുകൂടി ആ അതിനാണ് ഈ പറയുന്നത് ഒരു വെട്ട് രണ്ട് മുറി എന്ന് പറയില്ലേ, ഒരു വെട്ട് രണ്ട് മുറി എന്ന് പറയുന്ന പോലെ നമുക്ക് മതിയായി, ഇനി കച്ചവടം അവസാനിപ്പിക്കാം.
ഈ കഴുത പ്രയോഗം, അതെ അതെ, അതിനർത്ഥം അത്. പക്ഷേ പിണറായി വിജയനെക്കുറിച്ച് ആരും ഈ കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഒരാൾ പോലും പറയാൻ ധൈര്യപ്പെടാത്ത, പല ഏരിയ കമ്മിറ്റി ലോക്കൽ സെക്രട്ടറിമാരുടെ കാര്യം പറയണ്ട, മീൻസ് താഴെ തട്ട് ജില്ലാ സെക്രട്ടറി ആർക്കും മിണ്ടാൻ ധൈര്യമില്ലാത്ത ഒരു കാലത്താണ് ഇതാ ഈ കഴുത ഈ ഈ സാർത്ഥവാഹക സംഘത്തെ കൊണ്ടുപോകുന്നത് വിനാശത്തിലേക്കാണ് എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിൽ വളരെ ധീരമായൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും അതാണ് ധീരമായ സ്റ്റേറ്റ്മെൻറ്റാണ്. പണ്ട് ഇതേപോലെ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ആരെങ്കിലും ഒരാളുണ്ട്, അതേപോലെയുള്ളൊരു വിളിച്ചു പറയലാണ് ഈ കഴുത എന്നുള്ളത്.
യെസ്, അതെ അതെ. അത് അത് എനിക്ക് തോന്നുന്നു ചരിത്രപരമായ ഇടപെടലാണല്ലോ. ആരും മിണ്ടാത്ത സമയത്താണ് മിണ്ടുന്നത്, ഒരാൾക്കും മിണ്ടാട്ടമില്ലാത്ത.
ആ അതെ, ആരും ആരും മിണ്ടാത്ത സമയത്ത്.
എന്നാൽ എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട് ഇത് പോകുന്നത് അങ്ങേയറ്റത്തെ അപകടത്തിലേക്കാണ്.
അങ്ങേയറ്റത്തെ അപകടത്തിലേക്കാണ്. ഈ അങ്ങേയറ്റത്തെ അപകടത്തിലേക്ക് പോകുമ്പം മിണ്ടാനിങ്ങനെ ഒരു സുധാകരനുള്ളത് ഭാഗ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളത് കൊട്ടാര വിദൂഷകന്മാരാണ്.
യെസ്,
പണ്ട് എമർജൻസി കാലത്ത് ഒരു കൊട്ടാര വിദൂഷകൻ കോൺഗ്രസ്സിനുണ്ടായിരുന്നു, ബറുവ, ദേവകാന്ത് ബറുവ എന്ന് പറയുന്ന ഒരാൾ.
ബറുവ, ടി എൻ ബറുവ.
അങ്ങേര് പറഞ്ഞു Indira Gandhi is India, India is Indira Gandhi എന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു കൊട്ടാര വിദൂഷകനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് എ കെ ബാലൻ എന്നാണ്. ഏ ഈ ഈ കൊട്ട
ശരിയാ. അങ്ങനെ അത്തരം വിദൂഷകന്മാർ ഇതിനെ സമ്പൂർണ്ണമായി നശിപ്പിക്കുന്നതിന് പിന്തുണ കൊടുക്കുമ്പോഴാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. ഒരു വാക്ക് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, ഭയപ്പെടരുത്, വിമർശിക്കണം.
അതെ, ആ ആ ആ ആ അതെ, വിമർശിക്കണം.
ഈ ഈ നേരത്ത്, അതതിൻ്റെ അർത്ഥം ഈ നേരത്ത് പറയാൻ ഭയപ്പെട്ടാൽ സമ്പൂർണ്ണ നാശമായിരിക്കും ഫലം എന്നാണല്ലോ.
ആ അദ്ദേഹം പറയുന്നത് വിമർശിക്കണം. വിമർശനം ഒരു ഡെമോക്രാറ്റിക് റൈറ്റാണ്, ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കേൾക്കുന്ന ഒരു അധികാരമാണ്, നമ്മളത് ഉപയോഗപ്പെടുത്തണം. പിന്നെ ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈ കൊട്ടാര വിദൂഷകന്മാരുടെ റോളിൽ നടന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ്.
യെസ്, ഒരു കാര്യം കൂടി പറഞ്ഞത് പൂർത്തിയാവും. അദ്ദേഹം നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്നൊരു കാര്യം, വ്യക്തിപരമായി നരേന്ദ്രമോദിയോ ആ മന്ത്രിസഭയിലെ ഒരാളും വ്യക്തിപരമായി അഴിമതി ആരോപണങ്ങൾക്ക് വിധേയമായിട്ടില്ല.
ഇതല്ല,
ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കോർപ്പറേറ്റുകൾക്ക് കൊടുത്ത ഇടപാടുകളും പാർട്ടി വാങ്ങിയ ബോണ്ട്, ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിലൊക്കെയാണ് bjp വിമർശിക്കപ്പെട്ടത്. ഇതാരും പേഴ്സണലായി വാങ്ങിച്ചതല്ല.
അല്ല,
ആ പറഞ്ഞതിന് ആയിരം മൊനയില്ലേ സർ കൃത്യമായിട്ട്.
ആയിരം ആയിരം മൊനയുണ്ട്, ആയിരം മൊനയുണ്ട്.
കേരളത്തിലേക്ക് വരുമ്പോൾ എന്താ ചിത്രം
അത് തന്നെയല്ല മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നതിൻ്റെ ഘടകവിരുദ്ധമായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ആ പറയുന്നത്? അത്
കാരണം ഈ എപ്പോഴും മോഡിയെ കുറ്റം പറയാൻ ഇഷ്ടപ്പെടുന്നവർ അദാനിയുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, അംബാനിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുള്ള ആ ടോണിലാണ് പറഞ്ഞതാണ്.
അതെ അതെ.
അതിൻ്റെ ഘടകവിരുദ്ധമായൊരു ആ ആ ആ
അല്ല, ആർക്ക് കിട്ടി എന്നുള്ളതാണല്ലോ ചോദ്യം. ഇദ്ദേഹം ഇതുവഴി പറയുന്നത് വ്യക്തിപരമല്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം ഇവിടുത്തെ അഴിമതി ആരോപണങ്ങൾ പോലും വ്യക്തിപരമാണ്.
ആ
അതിന് വേറൊരർത്ഥം കൂടിയുണ്ട്. ഒരുപക്ഷെ സി പി എം ഇടതുപക്ഷ മുന്നണി അഴിമതി നടത്തിയത് പാർട്ടിക്ക് വേണ്ടിയാണെങ്കിൽ പാർട്ടിക്കാരെങ്കിലും പൊറുക്കുമായിരുന്നു.
അതെ അതെ ആ
ഇത് അച്ഛനും മോൾക്കും സമ്പാദിക്കാനാവുമ്പോൾ വളരെ കൃത്യമായ സൂചനയല്ലേ സാർ അത്?
മാ മാത്രമേ ഉള്ളൂ. അതെ അതെ, നമ്മുടെ ലാലു പ്രസാദ് യാദവ് അവിടെ കാണിക്കുന്ന പോലെ ഇവിടെ ഒരു കുടുംബ സ്വത്താക്കി പാർട്ടിയെ മാറ്റിയിട്ട് അങ്ങനെ കക്കാ മോഷ്ടിക്കാൻ.
ആ അതാണ് അതാണ് അത് വളരെ കൃത്യമായ സൂചനയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദിയെ അദ്ദേഹം വാഴ്ത്തിയത് ഒരേ ഒരേ സമയം ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ബോധ്യമായിരിക്കാം. പക്ഷേ അതിലേറെ അത് വളരെ കാവ്യാത്മകമായി അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് മുഴുവൻ പിണറായിക്ക് കൊടുത്ത് തീർക്കാനാണ് എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ, അവിടെ ഒന്ന് വാഴ്ത്തിക്കൊണ്ട് ഇവിടെ ഒന്ന് ഇകഴ്ത്തുക എന്നുള്ള.
തീർച്ചയായിട്ടും മോദി എന്ന പോസിറ്റീവായിട്ടുള്ള ബിംബം, കഴുത എന്ന വളരെ മനോഹരമായൊരു കാവ്യബിംബം, കവി കൂടിയായ ജി.സുധാകരൻ വളരെ കൃത്യമായി കേരള രാഷ്ട്രീയത്തിൽ ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷക്കാർ കൂടി കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞു വെച്ചിരിക്കുന്നു.
അതെ അതെ,
ഒരു പക്ഷേ അദ്ദേഹത്തിന് ബലിയാടാവാനൊന്നും യാതൊരു മടിയുണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന് ജീവിതത്തിൽ എല്ലാ കാലത്തും അങ്ങനെയാണ്. അദ്ദേഹം ജീവിതത്തിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചു, ഇനി അദ്ദേഹം എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് വിചാരിക്കാനാവില്ല,
ആ പ്രതീക്ഷിക്കാൻ ഇല്ലാതെ തന്നെയല്ല, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാനില്ല.
ഇനി ഒന്നും പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് പക്ഷേ എന്തൊക്കെ ഇനി ഇനിയുള്ള രാഷ്ട്രീയ ജീവിതം തന്നെ എന്നേക്കുമായി നഷ്ടപ്പെട്ടാൽ പോലും പറയേണ്ടത് പറഞ്ഞിട്ടേ ഞാൻ രംഗം വിടൂ എന്നാണല്ലോ അർത്ഥം.
അതെ, ആ that is his that is his duty to the society and he is fulfilling that.
അതുകൊണ്ട് yes, ഒരു പക്ഷേ ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഒരു മഹാമൗനത്തിൻ്റെ കുറ്റകരമായ കാലത്ത് ജി.സുധാകരൻ ചരിത്രം കുറിക്കുന്നു എന്ന് പറഞ്ഞ് തൽക്കാലം നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതെ, ഇവിടെ അവസാനം. ശരി, thank you.
നന്ദി സർ.